കൂടുതൽ snake ബൈറ്റ് കിട്ടാൻ സാധ്യതയുള്ള ചില കാറ്റഗറീസ് ഉണ്ട്.
ഉം, ഉം, ഉം.
ഒന്ന്, രാവിലെ റബ്ബർ ടാപ്പിങ്ങിന് പോകുന്ന ആൾക്കാർ, അവർക്ക് ഏറ്റവും കൂടുതൽ ബൈറ്റ് കിട്ടാൻ സാധ്യത ഹംപ്നോസ്ഡ് പിറ്റ് വൈപ്പർ എന്ന് പറയുന്ന അത്ര അപകടകാരിയല്ല, എന്നാൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
ഉം, ഉം, ഉം.
അത്തരം ഒരു പാമ്പുണ്ട്.
ഉം, ഉം,
അപ്പോൾ അതിന് ഏറ്റവും എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ ഈ റബ്ബറിൻ്റെ ഒരു 150 രൂപ വിലയുള്ള ഷൂ ഉണ്ട്. അത് നിലത്ത് കാണുന്ന ചെറിയൊരെണ്ണം പാമ്പാണ്, കൂടുതൽ ഉയരത്തിലേക്ക് കടിക്കില്ല.
ഉം, ഉം. ഉം,
അപ്പോൾ ആ ഒരു ഷൂ ഇട്ട് കഴിഞ്ഞാൽ ഇത് കടിച്ചാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ശരീരത്തിലേക്ക് കൊള്ളത്തില്ല എന്നുള്ളതാണ്. പിന്നെ ഒന്ന്, ഈ തൊഴിലുറപ്പ് പണിയൊക്കെ ചെയ്യുന്ന, പ്രത്യേകിച്ച് കാട് വെട്ടുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവർ കാടിനിടയ്ക്ക് നിന്ന് കാട് വെട്ടുന്ന ആൾക്കാർ ഈ ചെറിയ ഗംബൂട്ട് കിട്ടും.
ഉം,
ഗംബൂട്ട് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്തരം അവിടെ ഈ ഹംബ്നോസ്റ്റ് മാത്രമായിരിക്കില്ല, മറ്റു ചില പാമ്പുകളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതിൻ്റെ എല്ലാം കടിയെ പ്രതിരോധിക്കാൻ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സംഗതിയാണ് ഈ ഗംബൂട്ട് എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം.
പിന്നെ ഈ വെട്ടിയിട്ട കാട് വാരുന്ന ആൾക്കാരുണ്ടാവും, അവർ ഗ്ലൗ ഉപയോഗിക്കുക.
അതെ അതെ. ഉം.
അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില പ്രതിരോധ സംഗതികൾ, ഒരു പ്രിക്കോഷണറി മെഷേഴ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇത് നമുക്ക് നല്ല രീതിയിൽ അത് ഒഴിവാക്കാൻ സാധിക്കും.
ഉം, ഉം, ഉം. ശരിയാണ്. ഓക്കെ.